കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ AICC general secretary KC Venugopal നടത്തുന്ന ജനകീയ ഇടപെടലുകൾ അത്യന്തം നാടകീയവും അതേസമയം സംശയാസ്പദവുമാണ്. തിരുവനന്തപുരം YMCA ഹാളിൽ വെച്ച് സ്വിഗ്ഗി തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയ്ക്കിടെയുണ്ടായ യാദൃശികമായ ഓർഡർ ഡെലിവറി യാത്ര ഒരു PR സ്റ്റണ്ടിന്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തുവന്നതാണ്. തൊഴിലാളികളുടെ ഫോണിലേക്ക് ഓർഡർ വരുന്നു, ഉടൻ തന്നെ ഒപ്പം പോകാൻ വേണുഗോപാൽ തയ്യാറാകുന്നു. ഇതിനിടയിൽ കൃത്യമായ ആംഗിളുകളിൽ ഫോട്ടോകളും വീഡിയോകളും പകർത്താൻ സോഷ്യൽ മീഡിയ ടീം അവിടെ സജ്ജമാകുന്നു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികാര കസേരകളിൽ ഇരിക്കുമ്പോൾ മടിക്കുന്ന നേതാക്കൾ തിരഞ്ഞെടുപ്പടുക്കുമ്പോൾ ഇത്തരം ഫോട്ടോ ഓപ്പർച്യൂണിറ്റികൾ സൃഷ്ടിക്കുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണ്. കൃത്യമായ പ്ലാനിങ്ങോടെ നടപ്പിലാക്കുന്ന ഇത്തരം പരിപാടികൾക്ക് പിന്നിൽ വലിയൊരു PR agency പ്രവർത്തിക്കുന്നുണ്ടെന്ന ആരോപണം ഇതോടെ ശക്തമായിരിക്കുകയാണ്. അടുത്തിടെ നടത്തിയ അടുക്കള സന്ദർശനം പോലെ തന്നെ സ്ത്രീ വോട്ടർമാരെയും യുവാക്കളെയും ഒരുപോലെ കയ്യിലെടുക്കാനുള്ള ഒരു ഗൂഢതന്ത്രമാണ് പുതിയ ഡെലിവറി ബോയ് വേഷം. ഡൽഹിയിലെ എയർ കണ്ടീഷൻഡ് മുറികളിലിരുന്ന് ഹൈക്കമാൻഡ് രാഷ്ട്രീയത്തിന്റെ ചാണക്യ തന്ത്രങ്ങൾ മെനയുന്ന ഒരു നേതാവ് പെട്ടെന്ന് കൊടും വെയിലത്ത് സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ അത് ആത്മാർത്ഥതയോടെയുള്ള ഇടപെടലാണെന്ന് വിശ്വസിക്കാൻ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് കഴിയുകയില്ല. സ്വിഗ്ഗി തൊഴിലാളികൾ നേരിടുന്ന ഇൻഷുറൻസ് പരിരക്ഷയുടെ അഭാവമോ ഇന്ധന വിലവർധനവ് മൂലം അവർ അനുഭവിക്കുന്ന സാമ്പത്തിക ബാധ്യതയോ പരിഹരിക്കാൻ ദേശീയ തലത്തിൽ സമ്മർദ്ദം ചെലുത്താത്ത ഒരാൾ അവരുടെ കൂടെ ഇരുന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത് തികഞ്ഞ രാഷ്ട്രീയ ജീർണതയാണ്. തൊഴിലാളികളുടെ വിയർപ്പിനെ വോട്ടാക്കി മാറ്റാനുള്ള ഈ നീക്കം അവരുടെ യഥാർത്ഥ ദുരിതങ്ങളോടുള്ള കടുത്ത വെല്ലുവിളി തന്നെയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് വർഷങ്ങളായി വിട്ടുനിൽക്കുന്ന KC Venugopal കേരളത്തിലേക്ക് ചുവട് മാറ്റുന്നത് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കുപ്പായം ലക്ഷ്യമിട്ടാണെന്നത് പകൽ പോലെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. കോൺഗ്രസിനുള്ളിലെ പ്രബലരായ AI ഗ്രൂപ്പുകളെ വെട്ടിനിരത്തിയും ഉമ്മൻചാണ്ടിയെ പോലെയുള്ള മുൻകാല നേതാക്കളുടെ ജനകീയ ശൈലി അനുകരിച്ചും അധികാരം പിടിക്കാനാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നീക്കം. എന്നാൽ ജനങ്ങളുമായി ഹൃദയബന്ധമുള്ള നേതാക്കൾക്ക് ഇത്തരം കൃത്രിമ നിർമ്മിതികളുടെ ആവശ്യമേ ഇല്ല. സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ പോലും അമ്പരപ്പിച്ചുകൊണ്ടുള്ള ഈ അതിവേഗ സന്ദർശനങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ഗ്രൂപ്പ് പോര് കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കുകയുള്ളൂ. ഗ്രൂപ്പ് സമവാക്യങ്ങളെ അട്ടിമറിച്ച് ഹൈക്കമാൻഡ് നോമിനിയായി കടന്നുകൂടാനുള്ള വേണുഗോപാലിന്റെ ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ തന്നെ വഴിവെച്ചിട്ടുണ്ട്. സ്വിഗ്ഗി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഈ യാത്രയെന്ന് KC Venugopal അവകാശപ്പെടുമ്പോൾ ഇതേ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന ചൂഷണത്തിനെതിരെ കോൺഗ്രസ് ദേശീയ തലത്തിൽ എന്ത് നിലപാടാണ് എടുത്തതെന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. സ്വിഗ്ഗി വർക്കേഴ്സിന്റെ നിയമപരമായിട്ടുള്ള സുരക്ഷ ഉറപ്പാക്കുന്ന ബില്ലുകൾ പാർലമെന്റിൽ അവതരിപ്പിക്കാനോ ചർച്ച ചെയ്യാനോ ഉള്ള അവസരങ്ങൾ പാഴാക്കിയ നേതാവാണ് ഇപ്പോൾ സ്കൂട്ടറിന് പിന്നിലിരുന്ന് സഹതാപം പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത്. തൊഴിലാളികളുടെ കഷ്ടപ്പാടുകളെ തന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്കുള്ള ചവിട്ടുപടിയായി ഉപയോഗിക്കുന്നത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവിന് ഒരിക്കലും ചേർന്നതല്ല.
ഇത് തൊഴിലാളികളുടെ പ്രശ്നങ്ങളോടുള്ള ഐക്യദാർഢ്യമല്ല, മറിച്ച് അവരുടെ നിസ്സഹായതയെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വിൽക്കുന്ന ക്രൂരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥികളെ ബ്രാൻഡ് ചെയ്യുന്ന കോടിക്കണക്കിന് രൂപയുടെ PR വിപണി സജീവമാണ്. അതിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയെടുത്ത തിരക്കഥയാണ് KC Venugopal ഇപ്പോൾ അഭിനയിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ അടുക്കളയിൽ ചെന്ന് ചായ കുടിക്കുന്നതും റോഡിലിറങ്ങി swiggy ഓർഡർ കൊടുക്കുന്നതുമെല്ലാം ഈ ഏജൻസികൾ നൽകുന്ന കൃത്യമായിട്ടുള്ള ആക്ഷൻ പ്ലാനിംഗ് പ്രകാരമാണ്. ഇത്തരം നാടകങ്ങളിലൂടെ താനൊരു പാവം നേതാവാണെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം ശ്രമിക്കുമ്പോഴും സാധാരണക്കാരുടെ യഥാർത്ഥ ആവശ്യങ്ങളായിട്ടുള്ള വിലക്കയറ്റം, KSRTC പ്രതിസന്ധി, കാർഷിക തകർച്ച തുടങ്ങിയ വിഷയങ്ങളിൽ KCയുടെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ എവിടെയും കാണാൻ കഴിയുകയില്ല. സെലിബ്രിറ്റികളെ പോലെ ഫ്ലാഷ് ലൈറ്റുകൾക്ക് മുന്നിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന നേതാക്കളെ കേരളം ഇരു കൈകളും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. രാഷ്ട്രീയക്കാരൻ ഒരു സിനിമാ താരത്തെ പോലെ പെരുമാറുന്നത് ജനാധിപത്യത്തിന് ആരോഗ്യകരമായിട്ടുള്ള ലക്ഷണമായി നമുക്ക് കാണാൻ കഴിയുകയുമില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇത്തരം തരം താഴ്ന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് ജനാധിപത്യത്തിന് തന്നെ കടുത്ത വെല്ലുവിളിയാണ്. അധികാരത്തിലിരുന്നപ്പോൾ ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്തവർ തിരഞ്ഞെടുപ്പിന്റെ മണം കേൾക്കുമ്പോൾ തൊഴിലാളികളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് വഞ്ചന തന്നെയാണ്. swiggy തൊഴിലാളികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനേക്കാൾ ഈ യാത്രയിലൂടെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെ എൻഗേജ്മെന്റ് വർദ്ധിപ്പിക്കാനാണ് KC Venugopal ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പദവി ഉപയോഗിക്കാതെ അവരോടൊപ്പം യാത്ര ചെയ്യുന്ന ഫോട്ടോകൾ പ്രചരിപ്പിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ് ലഭിക്കുക? കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഇത്തരം കൃത്രിമ ജനകീയതയെ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് പകരം സിനിമാ സ്റ്റൈൽ പ്രകടനങ്ങളിലൂടെ അധികാരം പിടിക്കാമെന്ന KCയുടെ മോഹം മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി അവസാനിക്കാനാണ് സാധ്യതയുള്ളത്.